കല്ലൂർക്കാട് kseb assistant engineer Mujeed A കെയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
ആ പറഞ്ഞു.
ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടാം തീയതി കെ എസ് ഇ ബി പ്രത്യേകമായിട്ട് വിഭാവനം ചെയ്ത ഉപഭോക്തൃ സൗഹൃദ ആ, ദിനമായിട്ടും ഉപഭോക്തൃ സൗഹൃദ വാരമായിട്ടും ആചരിക്കണമെന്ന് ഉള്ള നിർദ്ദേശമാണ് കെ എസ് ഇ ബിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതനുസരിച്ച് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിവസം ഓഫീസും പരിസരങ്ങളും മുഴുവൻ വൃത്തിയാക്കിക്കൊണ്ടും ഓഫീസിൻ്റെ കസ്റ്റമർ ഉപഭോക്താക്കൾക്ക് സൗഹൃദമായ രീതിയിൽ ഓഫീസിനെ മാറ്റിക്കൊണ്ട് ആ, പുതിയ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നാണ് കെ എസ് ഇ ബിയുടെ നിർദ്ദേശം. അതനുസരിച്ച് ഇന്ന് ഈ ഓഫീസിലെ മുഴുവൻ പരിസരങ്ങളും വൃത്തിയാക്കിയും ഓഫീസിന് ഉള്ളിലുള്ള ആ, മുഴുവൻ സ്ഥലങ്ങളും വൃത്തിയാക്കിയും ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതോടൊപ്പം തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ സേവനങ്ങൾ സമയബന്ധിതമായിട്ട് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് സർവീസ് കണക്ഷനുകളും മറ്റ് അപേക്ഷകളും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൽകാൻ കഴിയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നൽകണമെന്നുള്ളൊരു നിർദ്ദേശം കൂടിയുണ്ട്. അതനുസരിച്ചുള്ള ആ, പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ക്രമീകരിക്കുന്നതാണ്.